Hello guys, welcome Star and Stars. അപ്പൊ ഇന്ന് നമ്മൾ ലുലു മാളിലേക്ക് പോകാൻ പോണേ. അപ്പൊ നമുക്ക് ലുലു മാളെത്തിയിട്ട് കാണാം.
ആരൊക്കെയാ നിന്റെ കൂടെ ഉള്ളത്?
ഇതെന്റെ ചേച്ചി ആങ്കർ.
അയച്ചു അയച്ചു. ഇതിനു മുമ്പ് ഏതിലായിരുന്നു ഉണ്ടായിരുന്നത്?
പിന്നെ നിങ്ങൾക്ക് അറിയാലല്ലേ, ബേപ്പൂര് നമ്മൾ കൊറേ
ബേപ്പൂര്. ആ, ഫ്രൂട്ട്സ് ഷോർട്സ് ഇട്ടുണ്ടായിരുന്നു അല്ലേ?
This is my father.
അപ്പൊ അതാ കണ്ടിട്ടുണ്ടാവും. ആ.
This is my mother.
അതാ നമ്മളിപ്പോ അവിടെ നിൽക്കുന്നത്.
നമ്മൾ ബൈപ്പാസിന്റെ ലോക്കൽ റോഡിൽ.
ആ, എന്നെയാണ് എടുത്തത് ഞാൻ കാണുന്നത്.
This is Reginald go
അപ്പൊ ഞാനും ഉണ്ട്. ഞാനാണ് അവരെ കൊണ്ടുപോകുന്നത്.
എല്ലാവർക്കും അറിയാലല്ലേ?
അതെ, കേട്ടാ തന്നെ അറിയാം ഞാൻ.
driver, നമ്മളെ ഡ്രൈവർ.
നമുക്ക് അവിടെ പോയിട്ട്
അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. Okay, bye guys.
നമ്മളിപ്പോ
നമ്മളിതാ ലുലു മാളിലേക്ക് റോഡ് ട്രിപ്പാണ്. റോഡ് കണ്ടു, ഇതാണ് നമ്മളെ ബൈപ്പാസ്.
കൊറേ കാലത്തിന് ശേഷമാണ് ഞാനിങ്ങനെ വീഡിയോയിലേക്ക് വരുന്നത്.
ഡ്രൈവറെ ഒന്ന് കാണി.
ആ ടൈപ്പർ റൈറ്റർ നമ്മുടെ
പുതിയ നല്ല മൂത്ത വാങ്ങുണ്ട് ഗൈസ് ഇവിടെ.
ബാക്കിൽ.
കണ്ടോ കണ്ടല്ലോ.
നമുക്ക് കണ്ടിട്ട് വായിന്ന് വെള്ളം ഓർമ്മയുണ്ട്.
പിന്നെ ഒരു നല്ല അടിപൊളി വലിയ മാങ്ങ കാണുമ്പോ പിന്നെ വായന്ന് വെള്ളം കൂടെ. മാഷെ കുറച്ച് സ്പീഡിൽ പോവാ, ഇപ്പൊ ഒന്നും പോരാ.
ആ, അത് കാണിക്കില്ല.
മാഷ അവിടെ ഒരു അമ്പുണ്ടായിരുന്നു. എനിക്ക് പോയിണ്ടാ കാർ തിരിച്ച് മാഷ് പോകും.
നമുക്ക് എല്ലാ സേഫ്റ്റികളും മാഷിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കാരണം മാഷിനെ തന്നെ കാറ് പഠിപ്പിച്ച ഞാനാ.
നിന്റെ ഗുരുവാണ്, ഞാനൊരു പാവ ശിഷ്യൻ.
ഈ വഴി പോവല്ലേ?
ഞാനിപ്പോ ഇതാകുമ്പം നമുക്ക് വേഗം വാങ്ങാം.
അപ്പൊ നമ്മൾ ബൈപ്പാസിലേക്ക് എത്തിയിരിക്കാണ്. ഇന്ന് ഞാൻ പെട്ടെന്ന് മാഷിനെ വിളിച്ച് മാഷിനോട് പറഞ്ഞു നമുക്ക് ലുലുമാൾ പോവാം.
ജസ്റ്റ് വേറെ കാണിക്കും, വേറെ
മാഷ് അപ്പൊ തന്നെ പറഞ്ഞ് ഒരൊറ്റ പോക്ക് അങ്ങോട്ട് പോവാന്ന് മാഷ് പറഞ്ഞു.
ഞാൻ ഞെട്ടി.
അതിന്റെ ഏച്ചി ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു നമുക്ക് ഒരൊറ്റ പോക്ക് അങ്ങോട്ട് പോവാന്ന്. ഒറ്റ മൈൻഡ് പറഞ്ഞപ്പോ മാഷ് സെറ്റ് ചെയ്യാൻ. അങ്ങനെ മാഷ് പറഞ്ഞു വേഗം നമുക്ക് പോവാൻ നമുക്ക് ഇറങ്ങാം.
നമ്മൾ ഈ യാത്രകൾ എന്ന് പറയുന്നത് പെട്ടെന്ന് എടുക്കുന്ന തീരുമാനമായിരിക്കണം.
ആ
അതേ തീരുമാനിച്ചു കഴിഞ്ഞാല് നമ്മൾ ആ പോക്ക് പോകും.
പ്ലാൻ ആവുമ്പോ എന്താന്ന് വെച്ചാല് എന്താ പറയാ, പെട്ടെന്ന് പ്ലാൻ ആവുമ്പോ നമുക്ക് പോവാൻ പറ്റില്ല, എത്ര തടസ്സങ്ങൾ വരും. ഗൈസ്, നേരത്തെ നമുക്ക് 100-ൽ പോകാൻ പറ്റിയില്ല. പക്ഷെ മാഷ് എനിക്ക് 100-ൽ പോകാൻ പോവാണ്. അതൊക്കെ
അതെ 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 അതെ. 23, 26, 26, 80.
മാഷ് നമുക്ക് 100 110-ൽ പോണേ. 95. ഗൈസ് അടിപൊളി.
ആ, 100 മതി
104, 103. ഗൈസ് അപ്പൊ നമ്മൾ സെഞ്ചുറി അടിച്ചേ.
കൊടുക്കുമ്പോഴാണ്.
വണ്ടി ഭ്രാന്തനാണ്, പക്ഷെ വണ്ടീനെ നല്ല സ്നേഹിക്കുന്ന ആളാണ്.
Thank you, thank you.
അതെ അതെ, Driver എന്ന് പറഞ്ഞ മാഷിന്റെ സ്വത്താണ്.
അതെ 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 അതെ.
മാഷിനെ കുഞ്ഞു ഭാവിയാ.
പിന്നല്ലാണ്ട് അമറുവിനെ പോലെ അല്ലേ?
ഞാൻ പോട്ടെ.
ഗായ്സ്, അടുത്ത വീഡിയോ വരുന്നത് ഒരു ഡെലിവറി വീഡിയോ ആയിരിക്കും.
എന്താ?
ഒരു കാർ ഡെലിവറി വീഡിയോ ആയിരിക്കും അടുത്ത വീഡിയോ.
ആ അതെ, ആ കാർ ഏതാന്നുള്ളത് ഇപ്പൊ പറയുന്നില്ല.
അതൊക്കെ സസ്പെൻസ് ആണ്.
സസ്പെൻസ്.
ഇനിയും നിങ്ങൾക്കൊരു സസ്പെൻസ്.
ഗായ്സ്, അതിനു മുമ്പ് ആ കാർ, ഒരു മിനിറ്റ്, ആ കാർ ഡെലിവറി വരുന്നതിന് മുമ്പ് കുറെ വീഡിയോസ് ഒക്കെ വരും.
അയച്ച എന്തൊക്കെയോ പറയുന്നുണ്ട്, എടുക്ക്, അയച്ചു എടുക്ക്.
പക്ഷെ നമ്മളിപ്പോ നോക്കുന്നേ ഉള്ളൂ. ഓണത്തിന്റെ ആ ടൈമിലാണ് എടുക്കാൻ പ്ലാൻ ഇല്ലേ?
ആ മതി.
എന്നാലും നമ്മൾ വേഗം എടുക്കും.
ഓ
എന്തായാലും ഈ കൊല്ലം തന്നെ എടുക്കണം എന്നാണ്. കാരണം ഈ ട്രൈബർ എന്ന് പറയുമ്പോ 7 സീറ്റർ വണ്ടിയാണ്. മാഷിന്റെ കുടുംബത്തിന്റെ ആ ഭാഗത്തേക്ക് മാഷിന്റെ നഷ്ടം അവിടെ ഉണ്ട്. ഞങ്ങൾ വാങ്ങാൻ പോകുന്ന വണ്ടി
ഉണ്ടല്ലേ?
സസ്പെൻസ് ആയിട്ടാണ് അത് കണ്ടത്. എന്താണ് അതിനൊരു ത്രില്ലുണ്ട്.
പക്ഷേ പെട്ടെന്ന് അങ്ങോട്ട് എടുത്തോട്.
അതായത് പ്രോ ഡ്രൈവറാ ഓടിക്കുന്നത്.
അത് തന്നെ, അത് മനസ്സിലാക്കും.
അപ്പൊ നിങ്ങളെ നമ്മൾ ബോറടിപ്പിക്കുന്നില്ല. ഇനി നമ്മൾ മാഷ് ലുലുമാളിലെ വഴി നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്.
ലുലു മാളിലെത്തിയിട്ട് കാണാം.
ബൈ.
നമ്മള് പാട്ടൊക്കെ വെച്ച് വൈബായിട്ടാ പോകും.
ബേജാർ ബസ്. ഓ
ഇല്ലേ,
ഞങ്ങള്
മാഷത്തിന് സ്പീഡ് പോണത് അതൊക്കെ വൈബ്.
വൈബ്.
ലുലു
ലുലു എത്തുമ്പോ സൂം കിട്ടും.
ലുലുവിന്റെ മതിലുകൾ, ലുലുവിന്റെ മതിലുകൾ.
അതിലേക്ക്
ഒരു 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 ഇതുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ.
ആണോ? ആ
നമ്മളെ ആങ്കർ ഫസ്റ്റ് ടൈം ആണ്.
നമ്മൾ ആദ്യം പോയിട്ടുണ്ടല്ലേ?
ഞാനും മാഷു ഇപ്പൊ മൂന്നാമത്തെ തവണ.
ആദ്യം കേട്ടോ.
തീരുന്നവർ കലമ്പമാകും കാൽവറിയിലെ കണ്ണീരുമായിട്ടും മരങ്ങളൊന്നും കാണില്ല. കണ്ണു തുമ്മൻ നിങ്ങളോ പൂക്കളോ.
ഗൈസ്, എത്തി.
പാർക്കിംഗ്.
ലുലു മാളെത്തിയിരിക്കുന്നു. ഹലോ ഗൈസ്, അത് നമ്മൾ ലുലു മാളെത്തിയിരിക്കുന്നു. നോക്കൂ, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, പക്ഷെ എനിക്ക് ഇഷ്ടം.
പക്ഷേ ഞാനിതിനു മുമ്പ് കുറെ തവണ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ വല്ലാത്തൊരാഗ്രഹം.
ഞാനും മാഷും
അതെ, ആ ഞാനും നമ്മളും വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ പ്രോ റൈഡറും അങ്കിളും ഇവിടെ വന്ന് കഴിഞ്ഞു.
അതെ,
എന്റെ കൂട്ടാണ്ട് എന്തുകൊണ്ട് എനിക്ക് എക്സാം.
അപ്പൊ നമുക്ക്
നമ്മളെടുക്ക്, ഞാൻ ഇട്ടുതരാം. എന്താ പറയാ?
ലുലു മാളിനകത്തേക്ക് കാണാം.
ബൈ.
ഗൈസ്, നമ്മൾ മന്തി കഴിക്കാൻ കയറിയതാണ്.
നമുക്ക് മന്തി കഴിക്കാം.
ഇവിടെ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അത് ഞങ്ങൾ പിന്നെ പറഞ്ഞുതരാം.
അത് ഞാൻ മുമ്പല്ലേ
അതന്നെ
ഒരു ഇടിവെട്ട് സംഭവം അല്ലേ?
പറഞ്ഞത്.
അമ്മയോട് കാണിക്കട്ടെ. അമ്മോനെ
ഹലോ ഗായ്സ്,
നമ്മുടെ മന്തി ഇട്ടിട്ടുണ്ട്, അടിപൊളി. ഇനി അമ്രു തിന്നാൻ പോകുന്നൊന്ന് കാണാൻ പോവാ.
അടുത്ത.
ആ,
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ലുലു മാളൊക്കെ തിരിക്കുകയാണ്.
അതായത് ഗൈസ്, നിങ്ങളെ ലുലുവിന്റെ ഉള്ളിലെ കാഴ്ചകളൊന്നും ഞങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല.
ക്യാമറ അലൗഡ് അല്ല.
ഉള്ളിലേക്ക് ഇതല്ല.
അപ്പൊ ഇനി എങ്ങോട്ടാ പോണ്ടത്?
ഇനി ഞങ്ങള് തീരുമാനിച്ചിട്ടില്ല.
ഇനി നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
മാനാഞ്ചിറ സ്ക്വയറിലൊന്ന് ജസ്റ്റ് പോയാ
മാനാഞ്ചിറ വേണ്ട, ബോറടിക്കും മാഷേ.
അല്ല, അത് രസമല്ലേ?
ബീച്ച് വേണ്ട, എനിക്ക് ബോറടിക്കും.
നമുക്ക് ഇനി
ആ, നമ്മൾ ഇനി പോകാൻ പോണത് സസ്പെൻസ് ആയിക്കോട്ടെ അല്ലേ? അതെ
കാരണം നമ്മളൊന്നും തീരുമാനിച്ചില്ല, അപ്പൊ സസ്പെൻസ്.
ഇനി നമുക്ക് അതാണ് ശരിക്കും വാസ്തവം.
അതെ, അതായത് നമ്മുടെ ലുലു ജസ്റ്റ് ഒന്ന് കാണാം മൊത്തത്തില്.
അപ്പം
ഇവിടെ നല്ല മനോഹരമായ
അതെ,
ഗായ്സ്, അപ്പൊ നമുക്ക് കാർ കയറിയിട്ട് കാണാം. കാർ കുറെ ദൂരെയാണ്. അപ്പൊ
അല്ല നിങ്ങൾ രണ്ടാൾ അവിടെ നിന്ന് പോയി എത്ത്. ജസ്റ്റ് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ഇങ്ങനെ കണ്ട് ഞങ്ങള് അതെ വിഷമമുണ്ട്.
ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ, നിങ്ങളെ കാണിക്കായിട്ട്.
പിന്നെ അവർ പറഞ്ഞു എന്തോ ഒരു പെർമിഷനൊക്കെ എടുക്കണം.
പക്ഷെ അതൊക്കെ ഭയങ്കര ടാസ്കാണ്.
അതെ, പിന്നെ ഞാൻ നോക്കുമ്പോൾ ആരും തന്നെ ഇങ്ങനെ വീഡിയോ എടുക്കലോ അങ്ങനത്തെ ഫോട്ടോ എടുക്കലോ ഒന്നും ചെയ്യുന്നില്ല.
അതുകൊണ്ടായി അതുകൊണ്ടാ
നോക്കുമ്പോഴാണ് എല്ലാം നോക്കുന്നത്.
ലുലുവിന്റെ എൻട്രൻസ് തന്നെ അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഏതായാലും നമ്മൾ ലുലുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അയച്ചതിൻ്റെ അകത്ത് ഒരു പാട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു രണ്ടുപേര്
ഓക്കെ,
ഞാൻ പറയുന്ന പാട്ട് പാടാൻ പറ്റുമോ? ഞാൻ അന്ന് പാടിയിട്ടുണ്ടായിരുന്നല്ലോ ഒരു പാട്ട്, നമ്മുടെ ആ അതിരെന്ന് പറഞ്ഞ സിനിമയിലുള്ള. ആ, ഒന്ന് പാട്,
ആ ഗൈസ്, എനിക്ക് അത്ര പാടാനൊന്നും
അറിയുന്ന പാടിയാൽ മതി.
ഞാനും പാടേ.
ആ,
ഇനി കണ്ണീരൊന്നും വേണ്ട, അതിപ്പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ, വിങ്ങും നെഞ്ചൊടുക്കിൻ തിരയാൻ താളമില്ല, നിന്നെ ചായുറക്കാൻ.
ഉറക്കപ്പാട് ഉറക്കപ്പാട്. ആ, ഈ രണ്ടാളും കൂടി ഒന്ന് പാടിക്കേ.
എന്റെ അനിയൻ ക്യാമറമാൻ പാടണം.
രണ്ടാളും കൂടി പോയി ആകാശമായ എന്നുള്ള പാട്ടൊന്ന് പാടുമോ?
അത് പാടൂല, ഞാൻ ഇപ്പൊ പാടിയ പാട്ട് പാടാം.
എന്നാ തന്നെ പാടിക്കാം, പാടും.
ഇനി കണ്ണീരൊന്നും വേണ്ട, മനം തുള്ളും നോവും വേണ്ട, അരികത്തായി എന്നായി കാവൽ നിൽക്കാൻ ഞാനില്ലേ, വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാൻ തളമില്ല, തിരയാൻ രാഗവും. ബാക്കി എനിക്കറിയില്ല ഗായ്സ്.
ഗൈസ്, ലാസ്റ്റത്തെ ലൈന് ക്യാമറ നല്ലോണം പാടിയിട്ടുണ്ട്, പക്ഷെ ലിറിക്സിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വന്നിട്ടുണ്ട്.
അതെ,
അതൊക്കെ മാറിക്കോട്ടെ ഗൈസ്, ഞാൻ നല്ല പാടിയില്ലേ? അപ്പൊ ഞാൻ നല്ല പാടി, നിങ്ങൾ കമന്റ് ചെയ്യാം ഗൈസ്.
എന്താ കമന്റ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ ഇഷ്ടം കേട്ടോ. എന്ത് വേണേൽ കമന്റ് ചെയ്യുക, യാതൊരു കുഴപ്പമില്ല.
ഞാൻ നല്ലോണം പാടിയത് കമന്റ് ചെയ്യാൻ പറയും. അപ്പൊ ഓക്കെ.